Hi friends, Devi nandhana വ്ളോഗ്സിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മളൊരു adventure വ്ളോഗാണ് ചെയ്യാൻ പോകുന്നത്. adventure വ്ളോഗല്ലേ? adventure വ്ളോഗാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ട് ഉണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാണ്.
നമ്മൾ ഈ സ്ഥലം കയറിയിട്ട് അതുകൊണ്ട് നേരെ നടന്നു പോവാ.
ഈ സ്ഥലം കയറിയാണ് നമ്മൾ പോണത്. ഓക്കെ, അപ്പോൾ നമ്മൾ തുടങ്ങുകയാണേ. ഹായ് ഹായ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ വേണ്ടി ഈ ഭാഗത്തോട്ട് നമ്മൾ കയറുകയാണേ. അപ്പോൾ അഡ്വഞ്ചർ ട്രിപ്പാണ് നമ്മളിന്ന് ചെയ്യുന്നത് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ വേണ്ട ഈ വഴി കൂടെ കയറുകയാണ്. ഈ വഴി കൂടാണ് നമ്മൾ കയറുന്നത്. കുറച്ച് കയറ്റമുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെയാണ് കയറുന്നത്. കയറിക്കൊണ്ടിരിക്കുകയാണ്. കയറി കഴിഞ്ഞിട്ട് അടുത്തത് കാണാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ വേണ്ട ഈ ഒരു കാട്ടിക്കൂടായിരുന്നു നമ്മൾ കയറിയത്. ഈ ഒരു കാട്ടിക്കൂടായിരുന്നു ഫ്രണ്ട്സ് നമ്മൾ കയറിയേ. എന്നിട്ട് നമ്മളിവിടെ റോഡുണ്ട്, ഇപ്പുറത്തൊരു റോഡുണ്ട്, നമ്മൾ അവിടെ ആയി. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവരൊക്കെ അങ്ങ് ചെന്ന് നമ്മളിവിടുന്ന് നടന്ന് അങ്ങോട്ട് ചെല്ലുകയാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് ചെല്ലാം. ചെന്ന് കഴിഞ്ഞിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ അവിടെ എത്താറായി. ഇവിടെ ഒരു വലിയ കനാലാണ് ഇവിടെ നമ്മൾ കാണുന്നത്. നമ്മൾ അങ്ങോട്ട് പോവുകയാണേ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ ഒന്നാമത്തെ കാട് വഴി നമ്മൾ കയറി ഒരു വലിയൊരു കുന്ന് പോലത്തെ സ്ഥലമായിരുന്നു, അവിടെ നമ്മൾ കയറി. ഇനി നമ്മൾ ആ ഭാഗത്താണ് കേട്ടോ കയറുന്നത്. ആ ഒരു വലിയ കാട്ടിലോട്ടാണ് നമ്മൾ കയറുന്നത് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ ആ കാട്ടിലോട്ട് കയറിയിട്ടുണ്ടേ.
നമ്മൾ അകത്തോട്ട് കയറി കഴിയുമ്പോഴേ ഇച്ചിരി കൂടെ ഇത് കൂടുന്നത്.
നമ്മൾ ആ ഭാഗത്തോട്ട് നമ്മൾ കയറുമ്പോഴാണ് കുറച്ചുകൂടെ എഫക്റ്റ് കൂടുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും കയറി നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇവിടെ നമ്മൾ കാട്ടിലെത്തിയിട്ടുണ്ട്. അങ്ങോട്ട് നമ്മളൊരു ഇറക്കമുണ്ട്. അങ്ങോട്ട് നമുക്കൊന്ന് പോയിട്ട് നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവുകയാണേ. വലിയൊരു ഇറക്കമുണ്ട്, നമ്മൾ അതൊക്കെ ഇറങ്ങുകയാണ് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് ഇറങ്ങുകയാണേ. ഇവിടെയാണ് നമ്മൾ എത്തിയത് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ കാട്ടിലോട്ട് കയറിയിട്ടുണ്ട്. ഇനി നമ്മളൊരു മുളങ്കാട്ടിലോട്ടാണ് ഫ്രണ്ട്സ് നമ്മൾ കയറുന്നത്. ഞങ്ങളിവിടെ വലിയൊരു മുളങ്കാടാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ടൊക്കെ ഒന്ന് കയറിയിട്ട് കാണാണ്ട്. ഇത് നമ്മൾ മുളക്കാട്ടിലെത്തി. എടാ, ഇത് മുളക്കാടല്ലേ? മുളക്കാട്ടിലല്ലേ? മുളക്കാട്ടിലാണ് നമ്മളിവിടെ എത്തിയേക്കുന്നത് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ മുളങ്കാട്ട് കടന്ന് കയറുകയാണ്. വേണ്ട, എല്ലാവരും അവിടെ കടന്ന് കയറുകയാണ്. മുളങ്കാടാണ്, വലിയൊരു മുളങ്കാടാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഇവിടെ വലിയൊരു കയറ്റമുണ്ട്, അത് നമുക്ക് കയറിയിട്ട് നമുക്ക് കാണാമേ. ഈ വഴി നമുക്ക് കയറാൻ പറ്റത്തില്ല. അപ്പം നമുക്ക് അതുവഴി ഒരു വഴിയുണ്ട്, നമുക്ക് അതുവഴി കയറാം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണേ ഫ്രണ്ട്സ്. അപ്പോൾ ഇനി അവിടെ കണ്ടോ, നിങ്ങൾ കണ്ടോ, അവിടെ ഒരു വഴിയുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ടും കൂടെ ഒന്ന് പോവാമേ. നല്ല കാടാണ്. അപ്പോൾ ഇതൊക്കെ കയറി വേണം നമുക്ക് adventure vlog ചെയ്യാൻ.
ഇത് പക്ഷെ നമ്മളിപ്പോൾ വന്ന കാട് നല്ല തിക്ക് കാടാണേ ഫ്രണ്ട്സ്. നമ്മൾ ആ അങ്ങോട്ട് കയറാറായി ആ കാട്ടിലോട്ട്. നമ്മളിപ്പോൾ ഇത് നമ്മൾ രണ്ട് കാടുകൾ കയറി. ഒന്ന് അവിടെ കണ്ട ഒരു കാട്ടിലോട്ട് കയറി, പിന്നെ നമ്മൾ രണ്ടാമത് നമ്മൾ ഈ ഒരു കാട്ടിൽ വന്നു. അത് കഴിഞ്ഞ് മൂന്നാമത്തെ കാട്ടിലോട്ട് നമ്മൾ കയറുകയാണ് ഫ്രണ്ട്സ്. അങ്ങനെ നമ്മൾ മൂന്നാമത്തെ കാട്ടിലോട്ട് നമ്മൾ കയറിയിട്ടുണ്ട്. വാ ഫ്രണ്ട്സ്, നമുക്ക് ആ വഴിയൊക്കെ പോയിട്ട് നമുക്ക് കാണാം. ഇത് വലിയൊരു കാടാണ് കേട്ടോ.
നമുക്കൊരു പാടുള്ള വഴിയുണ്ട്. അതാണ്ട് അതിതാ.
ഒരു പാടുള്ള വഴിയാണ് വേണ്ടി ഇത്.
പക്ഷെ അതൊരു റിസ്ക്, ചേരയൊക്കെ കാണാൻ. നമ്മൾ ഇതുവഴിയാ പോകുന്നത്, ഇതുവഴി.
ചേരയൊക്കെ കാണും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ നേരെയുള്ള വഴി കൂടാണ് നമ്മൾ പോകുന്നത് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് കയറിയേക്കുകയാണ്, അങ്ങോട്ട് കയറുകയാണേ. അപ്പോൾ നമ്മുടെ എല്ലാ കാടും ഇറങ്ങിയിട്ടുണ്ട്. 3 കാടുകളാണ് നമ്മൾ ഇന്ന് കയറിയത്. അപ്പോൾ ഇനി നമ്മൾ റോഡ് സൈഡാണ്, കാട് കഴിഞ്ഞിട്ട് നമ്മൾ റോഡ് സൈഡിലോട്ടാണ് ഇറങ്ങി. ഇനി നമ്മൾ വേറെ കാട്ടിലൂടെ കയറും.
ഇത് ഇവിടെ വേറൊരു കാടുണ്ട്.
കാട് നമ്മൾ
ഗൈസ്, ഇനി ഒരു കാട്
ഈ കാട്ടിലാണ് നമ്മൾ കയറിയത്. വേറൊരു കാടുണ്ട്, പക്ഷേ എനിക്കറിയാവുന്ന കാട് ഈ 3 കാടായിരുന്നു. ഇനി ഇവർ പറയുന്നത് വേറെ കാടും ഉണ്ടെന്നാണ്. പക്ഷേ എനിക്കറിയാവുന്ന 3 കാടാണ്. പക്ഷേ ഇനി ഇവർ പറഞ്ഞ കാട് എനിക്കറിയില്ല. അപ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് പോവാം.
ഈ പോന്ന കാട് റിസ്ക്, കുപ്പിച്ചിലൊക്കെ കാണും, സൂക്ഷിച്ച് നടക്കണം.
ആ അതാ, ഇതാണ് ഫ്രണ്ട്സ് ആ കാടിൻ്റെ വഴി. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ അഡ്വെഞ്ചർ ട്രിപ്പ് ഇത്രയേ ഉള്ളൂ. നമ്മൾ നമ്മൾ ആദ്യം ഈ കാട്ടിൽ കയറി, അത് കഴിഞ്ഞ് അവിടെ കയറി, ഇങ്ങനെ നമ്മൾ കറങ്ങി നമ്മളെല്ലായിടത്തും കയറിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ adventure vlog ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബൈ ബൈ.